രാജ്യം ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടത്തിൽ മുത്തമിട്ടപ്പോൾ ഇന്ത്യൻ ഉപനായകൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് അതൊരു മധുര പ്രതികാരം കൂടിയായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് സ്വന്തം നാട്ടിൽ നിന്ന് നേരിട്ട കുത്തുവാക്കുകൾക്കും പരിഹാസങ്ങൾക്കും മറുപടി നൽകാൻ ഹാർദിക് കാത്തുവെച്ചത് ടി ട്വന്റി ലോകകപ്പായിരുന്നു. തന്റെ വ്യക്തിജീവിതത്തിലും കരിയറിലും ഏറെ പ്രതിസന്ധികൾ നേരിട്ട താരമാണ് പാണ്ഡ്യ. കഴിഞ്ഞ ആറുമാസം ജീവിതത്തിലെ ഏറ്റവും വെല്ലുവിളികൾ നിറഞ്ഞ ദിനങ്ങളിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. കിരീട നേട്ടത്തിനു ശേഷം സംസാരിക്കവേ കഴിഞ്ഞ ആറുമാസം താൻ കടന്നുപോയ അവസ്ഥകളെക്കുറിച്ച് നിറകണ്ണുകളോടെ ഓർമ്മിക്കുകയായിരുന്നു ഹാർദിക്. ഇതിനിടെ അപ്രതീക്ഷിതമായി എത്തിയ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഹാർദിക്കിനെ ചേർത്ത് പിടിച്ച് കവിളിൽ ചുംബിക്കുകയും ചെയ്യുന്ന വൈകാരിക ദൃശ്യങ്ങൾ കണ്ടു നിൽക്കുന്നവരുടെ കണ്ണു നനയിപ്പിക്കും. കഴിഞ്ഞ വർഷം നടന്ന ഏകദിന ലോകകപ്പിനിടെ കാൽക്കുഴയ്ക്ക് പരിക്കേറ്റ ഹാർദിക് I P എല്ലിലൂടെയാണ് തിരിച്ചു വന്നത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഗുജറാത്ത് ടൈറ്റൻസ് നായകനായിരുന്ന ഹാർദിക് കഴിഞ്ഞ സീസണിലാണ് മുംബൈ ഇന്ത്യൻസിലേക്ക് കൂടുമാറിയത്, അതും ക്യാപ്റ്റനായി. പക്ഷേ പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസിനെ ക്യാപ്റ്റൻ പദവി അലങ്കരിക്കുന്നതിൽ വൻ പരാജയമാണ് നേരിട്ടത്. തുടർന്ന് സോഷ്യൽ മീഡിയയിൽ വൻ ട്രോളുകൾക്കും വിമർശനങ്ങൾക്കുമാണ് ഹാർദിക് ഇരയായത്. രോഹിത് ശർമ്മയെ മാറ്റി ഹാർദിക്കിനെ ടീമിന്റെ ക്യാപ്റ്റനാക്കിയതോടെ വലിയ ആരാധക രോഷമാണ് താരത്തിന് നേരിടേണ്ടി വന്നത്. ടൂർണമെന്റിൽ നിന്ന് മുംബൈ ഏറ്റവും ആദ്യം പുറത്തായതോടെ ഹാർദിക്കിനെതിരായ വിമർശനം വീണ്ടും രൂക്ഷമായി. താരത്തിന് കീഴിൽ ടീമിന് ഒത്തൊരുമയില്ലെന്നും ഇത് മുംബൈ ഇന്ത്യൻസിന്റെ മോശം പ്രകടനത്തിന് ഇടയാക്കിയെന്നും ഒരു വിഭാഗം ആരാധകർ ആരോപിച്ചു. സീസണിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഹാർദിക്കിന് കഴിഞ്ഞിരുന്നില്ല. പതിനാല് മത്സരങ്ങളിൽ പതിനാറ് റൺസ് ശരാശരിയിൽ വെറും ഇരുന്നൂറ്റി പതിനാറ് റൺസാണ് താരത്തിന്റെ ആകെ സമ്പാദ്യം. മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനം ഏറ്റെടുത്തതിനു പിന്നാലെ കാണികളിൽ നിന്ന് നേരിടേണ്ടി വന്ന കൂവലും വിവിധ കോണുകളിൽ നിന്നുള്ള വിമർശനം ഏൽക്കേണ്ടി വന്നതും തനിക്ക് വലിയ മാനസിക സമ്മർദ്ദം സൃഷ്ടിച്ചതായി സ്റ്റാർ സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിൽ ഹാർദിക് പറഞ്ഞിരുന്നു. ജീവിതത്തിൽ നല്ല സമയം മോശം സമയവും വരുമെന്നും തല ഉയർത്തി തന്നെയാണ് എല്ലാം അഭിമുഖീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. I P എല്ലിൽ മുംബൈയുടെ നായകനായുള്ള ഹാർദിക്കിന്റെ അരങ്ങേറ്റം ഏവരെയും നിരാശപ്പെടുത്തുന്നതായിരുന്നു. കഴിഞ്ഞ സീസണിൽ പ്ലേ ഓഫ് കാണാതെ പുറത്തുവന്ന ആദ്യ ടീമാണ് മുംബൈ. ബാറ്റിംഗിലും ബൗളിംഗിലും ഹാർദിക്കിന്റെ പ്രകടനം ശരാശരിക്കും താഴെയായിരുന്നു. മോശം ഫോമിലുള്ള ഹാർദിക് ലോകകപ്പ് ടീമിൽ ഉണ്ടാകില്ലെന്ന് ഏവരും ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നു. എന്നാൽ ടീമിൽ ഉൾപ്പെട്ടു എന്ന് മാത്രമല്ല, ടീമിന്റെ ഉപനായകനാക്കുകയും ചെയ്തു. താരത്തെ ടീമിൽ ഉൾപ്പെടുത്തിയത് വലിയ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. അതിനിടെ തന്റെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട വാർത്തകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൊണ്ടാടപ്പെട്ടതും താരത്തെ ഏറെ വേദനിപ്പിച്ചു. അങ്ങനെ കളത്തിനും കളത്തിന് പുറത്തും ഒറ്റപ്പെട്ടു പോയ ആ മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ വിരലിലെണ്ണാവുന്നവരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അയാൾക്ക് കളത്തിനകത്ത് തന്നെ തെളിയിക്കണമായിരുന്നു താൻ ആരാണെന്നുള്ളത്. ഒടുവിൽ അത് തന്നെ സംഭവിച്ചു. ലോകകപ്പിലുടനീളം മികച്ച ഓൾറൗണ്ടർ പ്രകടനമാണ് പുറത്തെടുത്തത്. എട്ട് മത്സരങ്ങളിലായി നാൽപ്പത്തെട്ട് ശരാശരിയിൽ നൂറ്റി നാൽപ്പത്തിനാല് റൺസും പതിനൊന്ന് വിക്കറ്റും നേടി. ഏറ്റവും ഒടുവിൽ കലാശപ്പോരിൽ ദക്ഷിണാഫ്രിക്കയെ വീഴ്ത്തി ഇന്ത്യ കിരീടം ചൂടുമ്പോൾ കത്തിജ്വലിച്ചു നിന്നവരുടെ കൂട്ടത്തിൽ അയാളുമുണ്ടായിരുന്നു. ക്ലാസനെ പുറത്താക്കിയ പതിനേഴാമത്തെ ഓവറിലെ ആ ഒരൊറ്റ പന്ത് മതി ഇനിയുള്ള കാലം ഇന്ത്യൻ ജനതയ്ക്ക് ആ മനുഷ്യനെ ഓർക്കാൻ.